ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കാൻ പോവുകയാണ്.
അതല്ലേ?
രാവിലെ ചായ കുടിയോടുകൂടി പരിപാടി തുടങ്ങി. ഇല്ലേ ആർസി?
ഉം.
ആർസി നമ്മുടെ ചായ കുടിച്ചുകൊണ്ടിരിക്കും. രാവിലെ എണീറ്റു.
എവിടെ? അവിടെ ഇവിടെ വന്നു.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്. അവിടെ അവിടെ ആരായിരിക്കുന്നത്?
ആ.
ഇങ്ങോട്ട് നോക്ക്. രാവിലെ ആർസിയുടെ പരിപാടികൾ ആരംഭിച്ചു ഇല്ലേ അച്ഛാ?
ഉം.
നമ്മൾ ചായ കുടിയോടുകൂടി രാവിലത്തെ പരിപാടി ആരംഭിച്ചു.
ആരല്ലേ?
നമ്മുടെ.
എൻ്റെ ആര് ആര്? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല.
എവിടുന്ന് എവിടുന്ന്?
ചായ കുടിക്ക്.
ആ.
ദോശ, ചമ്മന്തി, പപ്പടം.
ഉന്നതി. അയ്യോ അയ്യോ ഒന്ന്.
അവരെ ദോശയാണ് അച്ഛൻ കൊടുത്തത്. ദോശയും ചമ്മന്തി രണ്ട് പപ്പടം കൂടെ വറുത്ത് കൊടുത്തു.
അയ്യോ അയ്യോ അയ്യോ.
ഇനി കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ ചന്തയിലോട്ട് പോകണം ഇല്ലയോ അച്ഛാ?
ഇല്ല.
കണ്ണൂരുള്ള കൂത്തുപറമ്പുള്ള നിധി എന്ന് പറഞ്ഞൊരു ആൾ കേട്ടോ, കുട്ടി കേട്ടോ അച്ഛാ. അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ട് കേൾക്കുന്നുണ്ടോ?
ഇവിടെ
നിധി എന്ന് പറഞ്ഞൊരു കൊച്ച്, നിധി എന്ന് പറഞ്ഞ കണ്ണൂരുള്ളയാ, കൂത്തുപറമ്പ്, നിധി എന്നാ പേര് അവരുടെ.
ഇവിടെ. ആ. ആ, ശരി. ഉം. അത് ശരി.
ആ നിധി എന്ന് പറഞ്ഞ ഒരു കൂത്തുപറമ്പുള്ളതാണ്.
ഉം.
അവർക്ക് അച്ഛൻ്റെ വീഡിയോ എല്ലാം അച്ഛനെ കാണും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അച്ഛനെ തിരക്കിയെന്നൊക്കെ പറഞ്ഞു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അച്ഛൻ്റെ വീഡിയോസ് എല്ലാം കാണുമെന്ന് പറഞ്ഞു കേട്ടോ.
ഉം.
അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനെ കാണുമ്പം ആ അവരുടെ അച്ഛനെ കാണുന്ന പോലെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.
ഉം. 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 അതെ.
അച്ഛനെ ഇഷ്ടമാണെന്ന് തിരക്കാൻ പറഞ്ഞു കേട്ടോ.
ആ.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് കൊടുക്ക് കൊടു.
ഉം. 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 അയ്യോ, അയ്യോ, അയ്യോ.
ആ അച്ഛൻ ഹായ്, പാവം.
അയ്യോ, അയ്യോ, അയ്യോ.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് അച്ഛനെ തിരക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അച്ഛനെ ഇഷ്ടമാണെന്നൊക്കെ പറയും. ഭയങ്കര സന്തോഷം ഇങ്ങനെ മെസ്സേജൊക്കെ വരുമ്പം. അപ്പം അങ്ങനെ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ദോശയും ചമ്മന്തി പപ്പടം
ഉം.
കഴിക്കച്ച. അങ്ങനെ അച്ഛൻ്റെ കാപ്പി കുടി നടന്നുകൊണ്ടിരിക്കുകയാണ് രാവിലത്തെ. ഓക്കേ. പുറത്ത് നല്ല മഴക്കോളും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. കൊഞ്ച് കറി, കൊഞ്ച് തീയലല്ല, തേങ്ങ അരച്ച കൊഞ്ച് കറിയാണ്. ഇതെല്ലാം കൂടെ തക്കാളി, കൊച്ചുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വഴറ്റുവാണ്. കൂടി ഇട്ട് കൊടുക്കും, ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ല മഴയുണ്ട് പുറത്ത് കേട്ടോ. നല്ല മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കും. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം, ഉണ്ടമുളക് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഈ മുളക് ഞങ്ങളുടെ മാമൻ്റെ മോൻ്റെ വീട്ടിൽ നിന്നാണ്, തൊട്ടപ്പുറത്താണ് വിനോദിൻ്റെ അവിടെ നിന്ന് മുളകാണ് കേട്ടോ. സൂപ്പർ മുളക്, ഉണ്ടമുളക്, അന്യായ മണമാണ്, അതുപോലെ നല്ല സൂപ്പർ എരിയാണ്. അവൻ രാവിലെ പറിച്ചു തന്നെയാണ്. നമ്മുടെ കൊഞ്ച് കറിക്കകത്ത് ഇതും കൂടെ ഇടും. നല്ല മണം കേട്ടോ ഉണ്ടമുളക്. മുളക് ഇട്ട് കൊടുക്കാം. രണ്ട് മുളക് ഇട്ട് കൊടുക്കും, കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇടാൻ വിട്ടുപോയി, മുരിങ്ങക്കോലും കൂടി ഇട്ടേക്കാം. നമുക്കിനി ഇതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇവിടെ കൊഞ്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. ചാ ഇപ്പം തരാം കേട്ടോ, ഇപ്പം തരാം. ഇനി നമുക്ക് ഇട്ട് തിളപ്പിക്കാം.
ഇത് വലുത്, വലുതിൻ്റെ, ഇത് വലുതിൻ്റെ, ഇത് ഇതിൻ്റെ
ഇന്ന് കുറച്ച് 1:30 ആയിപ്പോയി. ഏതാ? ആ ഇപ്പം ഉണ്ടാക്കി തരാം കേട്ടോ, വെയിറ്റ്, ഇപ്പം തരാം.
അത് ആ ഓക്കെ.
ഓക്കെ, 1:30, ഇന്ന് സമയം ലേറ്റായി പോയി കേട്ടോ. ഇന്ന് ലേറ്റായി പോയി, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇപ്പോൾ ഫ്രൈ കൊഞ്ചാർ തിളയ്ക്കുന്നതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊഞ്ച് ഫ്രൈക്കുള്ള എടുത്ത് വെച്ചു, നമുക്ക് ഫ്രൈ ആക്കണം.
അതുകൊണ്ടാണ്
ചോറ്, ചെമ്മീൻ കറി, ഉരുളക്കിഴങ്ങിട്ട് ചെമ്മീൻ വറുത്തത്, ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് താമസിച്ചു എല്ലാം വെച്ചപ്പോൾ. ചെമ്മീൻ കറി, ചെമ്മീൻ വറുത്തതും മാത്രമേ ഉള്ളൂ. ഹലോ ഹലോ ചേച്ചാ ചാ ആ വറുത്തവിടെ കഴിക്കുക, എല്ലായിടത്തും കഴിക്കുക. ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുണ്ട്. വേറെ കൂട്ടിടുന്നുണ്ടാക്കില്ല, ചെമ്മീൻ്റെ മാത്രമേ ഉള്ളൂ. അതിനകത്ത് തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇതും കൂടെ കഴിക്കും, ആ വറുത്തത്. നല്ല മഴയുണ്ട് ഇടയ്ക്ക്.
ഇത് ഇത് രണ്ട്.
ആ കൊഞ്ചെല്ലാം എടുക്ക്. നല്ല കൊഞ്ച്.
ആ, അത് തന്നെ, ഇത് രണ്ട്.
ചെമ്മീൻ, ചെമ്മീൻ.
പഴയ പഴയ തന്നെ.
ഇങ്ങോട്ടെ ഇങ്ങോട്ട് നല്ലപോലെ കൂടെ വിളമ്പി ഇങ്ങോട്ട് കഴിച്ചോട്ടെ. മുരിങ്ങയ്ക്കയുണ്ട്, വറുത്തതുണ്ട്. കഴിക്കാത്ത എന്താ പിന്നെ?
അത് തന്നെ അറിയാം.
കഴിക്കേട്ടോ.
ഉം. ഉം.
ഇതും കൂടെ എടുക്ക് വറുത്തേ.
ഉം. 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 ഉം.
ആ സൈഡിൽ നിന്ന് കൂടെ എടുക്കച്ചു.
ഏത്?
ഈ സൈഡിൽ നിന്ന് കൂടെ എടുത്ത് കഴിക്കാനേ. കണ്ട് ഇവിടുന്ന്.
ആ, കിടക്കുന്നേ.
അവിടെ അല്ല ചേട്ടാ, ഇവിടുന്ന്. അമ്മേ.
ഉം. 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 ഉം.
മുരിങ്ങ എടുത്ത് കഴിക്കും.
എവിടെയുണ്ട്? ഓ യ യ യ യ.
അങ്ങനെ അച്ഛൻ ചോറുണ്ടോണ്ടിരിക്കുകയാണ്.
ഓ യ യ യ.
കുറച്ച് ചോറുണ്ട്.
ഓ യ യ.
അത് മുരിങ്ങക്കയ.
ഓ യ.
തിന്നോ.
ഉം. ഉം.
അവിടെ സൈഡിൽ വെച്ച്
ഉം.
തിരിച്ചടിക്ക്.
ഉം. ഉം.
തിരിച്ചു.
ഉം.
പല്ല് പല്ലൂരി പോലെ
ഉം. ഉം.
കേട്ടാ, പല്ലൂരി വരരുതെന്ന്.
ഉം.
അപ്പാണ് മൂന്നാല് പല്ലേ ഉള്ളൂ.
ഉം. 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 ഓ യ യ.
ഇതും കൂടെ എടുത്തു, രണ്ടെണ്ണം ഉണ്ട്.
ഉം. യ യ. ഓ യ. ഉം. ഓ യ യ.
അച്ഛൻ്റെ മുഖം വരുന്ന കണ്ടോണ്ട് ചിരിച്ച്.
ഉം.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ അച്ഛൻ്റെ ഉച്ചയൂണ് ഇന്നത്തെ കഴിയാൻ പോവുകയാണ്. ചോറും കൊഞ്ച് കറിയും കൊഞ്ച് വറുത്തതും. അച്ഛനെ മൊത്തം കഴിച്ചു കേട്ടോ, ശകലം മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ.
ഒരെണ്ണം കൂടിപ്പോയാൽ. ഓ യ യ യ യ യ.
മതിയോ അച്ഛന്?
ഏത്?
ചോറ് മതിയോ?
അതോ? ഓ, അത്ര അത്ര കൂടുതലൊന്നും അവിടെ വരുന്നില്ല. ഓ യ യ യ. ഓ യ യ യ യ. ആ.
അവിടെ ഒന്നും ഇല്ല അച്ഛാ, എല്ലായിടത്ത്.
കൊടുക്കണം. ഓ യ യ ആ, ദാ ഈ ബ്ലേഡ് ഇവിടെ കിടക്കുന്ന ഞാനേ.
ഇവിടെ ഞാൻ കഴുകിക്കോളും. ഞാൻ കൊണ്ടുവച്ചോളാം.
ചോറ്.
ഞാൻ കൊണ്ടുവച്ചോളാം.
ഏ?
ഞാൻ കൊണ്ടു, അച്ഛൻ കൈ കഴുകിക്കൂ.